Janaki versus state of Kerala cinema, അതിന്റെ പ്രദർശനം അല്ലെങ്കിൽ റിലീസ് സംബന്ധിച്ച് ഇപ്പോഴും വലിയ അനിശ്ചിതത്വം തുടരുകയാണ്. ഇന്നിപ്പോൾ കോടതിയിൽ നിന്നൊരു തീരുമാനം പ്രതീക്ഷിക്കാമോ?
ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഹർജി പരിഗണിച്ചപ്പോൾ രൂക്ഷമായ വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു സെൻസർ ബോർഡിനെതിരെ. അതിലാണ് നിർമ്മാതാക്കൾ പ്രതീക്ഷ വെക്കുന്നത്. ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയുടെ ടൈറ്റിലും ആ കഥാപാത്രത്തിന്റെ, പ്രധാന കഥാപാത്രത്തിന്റെ പേരും മാറ്റണമെന്ന ആവശ്യം. അക്കാര്യത്തിൽ ഒരു രേഖാമൂലമുള്ള വിശദീകരണം യഥാർത്ഥത്തിൽ ഇന്നാകും കോടതിയിൽ എത്തുക. അതായത് സെൻസർ ബോർഡിന്റെ വിശദീകരണം, എന്തുകൊണ്ട് ഈ സിനിമയ്ക്ക് പ്രദർശനാനുമതി നൽകാനാവില്ല എന്നതിൽ രേഖാമൂലം ഉള്ള യഥാർത്ഥ വിശദീകരണം ഇതുവരെ ഇല്ല എന്നതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു സത്യം. അത് കോടതിയിലെത്തുന്നു. ആ ഘട്ടത്തിൽ കുറെ കൂടി വ്യക്തത വരും. അണിയറ പ്രവർത്തകരിൽ നിന്നും അഭിഭാഷകരും അവരുടെയൊക്കെ ഒരു പ്രതീക്ഷ ഇക്കാര്യത്തിൽ കോടതിയുടെ ഇടപെടൽ ഇന്ന് ഉണ്ടായേക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു എന്നാണ്. പക്ഷേ സ്വാഭാവികമായും വിശദീകരണം വരിക, അതിന്മേലൊരു തീരുമാനം എടുക്കും. പക്ഷേ ഇന്നൊരു നിർണായക ദിനമായി തന്നെ അതിൻ്റെ നിർമ്മാതാക്കളും അണിയറ പ്രവർത്തകരും കരുതുകയാണ്. മാറ്റണം എന്ന നിലപാടിൽ തന്നെ സെൻസർ ബോർഡ് ഉറച്ചു നിൽക്കുന്നു. പക്ഷേ എന്താണ് അതിൻ്റെ കാരണം, അതിന് നിയമപരമായ സാധുത എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ ഈ വിശദീകരണത്തിലൂടെ കോടതി നൽകുന്നതോടുകൂടി കോടതിക്ക് ഒരു തീരുമാനത്തിലേക്ക് പോകാൻ കഴിയും എന്നാണ് ഇന്നത്തെ നിലയ്ക്കൊരു പ്രതീക്ഷ. കേന്ദ്ര സഹമന്ത്രി Suresh gopi നായകനായ ചിത്രമാണ് എന്ന് മാത്രമല്ല, സിനിമാ മേഖലയിൽ നടക്കം വ്യാപകമായ, അതായത് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്നടക്കം ചൂണ്ടിക്കാട്ടി വ്യാപകമായ പ്രതിഷേധമടക്കമുണ്ട്.
ശരി,
ഈ നിയമ പോരാട്ടം നീളുമോ അതെല്ലാം ഈ ദിവസങ്ങളിൽ തന്നെ ഒരു തീരുമാനം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇന്നൊരു വ്യക്തത വന്നേക്കും.
കഴിഞ്ഞ ദിവസം കോടതി ചോദിച്ച ചോദ്യങ്ങൾ ഏറെ പ്രസക്തവുമാണ്. അതുകൊണ്ട് നമുക്ക് കോടതിയിൽ തന്നെ പ്രതീക്ഷ വെക്കാം അല്ലേ സജോ? ഏതായാലും കോട്ടയത്തേക്ക് മറ്റൊരു വാർത്ത, കോട്ടയത്ത് നിന്നുള്ള മറ്റൊരു വാർത്ത ഇന്നിപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എരുമേലി വിമാനത്താവളത്തിന്റെ സർവേ ആരംഭിക്കുന്നു എന്നുള്ളതാണ്. ഫീൽഡ് വെരിഫിക്കേഷൻ ആണല്ലേ ഇന്നിപ്പോൾ നടക്കുന്നത്?
വിനിത, പല വിമാനത്താവള പദ്ധതികളും ഇതിനകം നമ്മൾ കണ്ടതാണ്. ഉദാഹരണത്തിന് ആറന്മുള വിമാനത്താവള പദ്ധതി അടക്കം പലതരം പദ്ധതികൾ ചർച്ചയിലും ഒക്കെ ഉയർന്നു വന്നതാണ്. എരുമേലി വിമാനത്താവള പദ്ധതിയുമായി മുന്നോട്ട് പോകുക എന്നതടക്കമുള്ള ധാരണ നേരത്തെ തന്നെ ഉണ്ടായതാണ്. അതിൻ്റെ കൂടി ഭാഗമായാണ് സർവേയുടെ തുടക്കം. യഥാർത്ഥത്തിൽ സർവേക്കും തുടക്കമാകില്ല, പക്ഷേ ഫീൽഡ് വെരിഫിക്കേഷനാണ്. എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയും എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. അതിൽ ആദ്യഘട്ട ഫീൽഡ് വെരിഫിക്കേഷനിലേക്ക് പോവുക, പിന്നീട് സർവേയിലേക്ക് പോവുക, 2570 ഏക്കർ സ്ഥലം കണ്ടെത്തുക തുടങ്ങിയ പദ്ധതികളുണ്ട്. പക്ഷേ അതിൽ പ്രാഥമിക ഘട്ടത്തിൽ അത്രയും സ്ഥലം ഇതിനുവേണ്ടി ഏറ്റെടുക്കുക അല്ലെങ്കിൽ മാറ്റിവെക്കുക തുടങ്ങിയ നീക്കങ്ങളിലേക്കൊന്നും പോകില്ല. നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരം 307 ഏക്കർ ഭൂമിയുടെ സർവേ ആയിരിക്കും പ്രധാനമായും ആരംഭിക്കുക. അതിൽ പോസിറ്റീവായ സർവേ റിപ്പോർട്ട് ഉണ്ടായാൽ കൂടുതൽ വേഗത്തിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിലേക്കടക്കം നീങ്ങാം. പക്ഷേ അതിന് ഒരുപാട് കടമ്പകളുണ്ട്. അങ്ങനെ ഒരു പദ്ധതിയുടെ പ്രാഥമിക ഘട്ടം എന്ന് മാത്രം കരുതിയാൽ മതി.
അതാണ്.
എരുമേലി എന്നത് ശബരിമല അടക്കം തീർത്ഥാടന കേന്ദ്രങ്ങളുള്ളൊരു പ്രദേശം എന്ന നിലയ്ക്ക് അതിൽ ഒരു പ്രാഥമിക ചർച്ചയിലേക്ക് പോകുന്നു. പക്ഷേ എതിർപ്പുകൾ അടക്കമുള്ള സാധ്യതകൾ അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്.